അതിരാവിലെയുള്ള പഠനത്തിന് മൈൻഡ് ഫ്രഷ് ആയിരിക്കും. മറ്റൊന്ന്, കൺസെപ്ച്വൽ ക്ലാരിറ്റി ഉണ്ടാകും. നാം പഠിക്കുന്നത് വിശദമായി തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ടഫ് സബ്ജക്റ്റുകൾ പല സമയങ്ങളും നമ്മളെല്ലാവരും പഠിക്കാറുണ്ട്. എന്നാൽ അതിരാവിലെയുള്ളതായ ഈ സമയത്ത് പഠിച്ചാൽ വേഗം മനസ്സിലാകും എന്നുള്ളതാണ്. ടഫ് സബ്ജക്റ്റ്, ഫോർ എക്സാമ്പിൾ, വിശുദ്ധമായ ഖുർആൻ ഹിഫ്ള് ചെയ്യുന്നവരൊക്കെ അതിരാവിലെയുള്ള പഠിത്തം ഒരിക്കലും മുടക്കരുത് എന്ന് കരുതി മറ്റ് സമയങ്ങളിൽ പഠിക്കണ്ട എന്നല്ല, എന്നാൽ ഏറ്റവും ഉചിതമായ ഈ സമയം ഒഴിവാക്കുകയും ചെയ്യരുത് എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. മറ്റൊന്ന്, അതിരാവിലെയുള്ള പഠനത്തിന് ദീർഘകാലം ഓർമ്മയിൽ സൂക്ഷിക്കാൻ സഹായിക്കപ്പെടുന്നു. കാരണം പുതുക്കിയതായ മസ്തിഷ്കത്തിലേക്ക് വിവരങ്ങൾ വേഗം ശേഖരിക്കുകയും അത് സ്ട്രോങ് ആയി നിലനിൽക്കുകയും ചെയ്യുന്നു എന്നതാണ് കാരണം. അത് രാവിലെ പഠിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൂടുതൽ നാൾ നമ്മിൽ അത് ഓർമ്മ നിൽക്കാൻ കാരണമാകും. രാവിലെ തലച്ചോറിൽ ഉയർന്നതായ ജാഗ്രതാവസ്ഥ ഉണ്ടാകുന്നതാണ്. അതിനാൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ പുറപ്പെടുന്നു. ഇത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബ്രെയിനിൽ വിവരങ്ങൾ വേഗം കൈകാര്യം ചെയ്യാനും സഹായിക്കപ്പെടുന്നു. അതിരാവിലെ ബ്രെയിനിലേക്ക് ഓക്സിജൻ നടക്കുകയും ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ ബ്രെയിനിൽ ടോക്സിൻസ് കുറവായിരിക്കും, ബ്ലഡ് സർക്കുലേഷൻ കൂടുതലായിരിക്കും. ഇതിലൂടെ മെമ്മറി കൂടുതലായി വർക്ക് ചെയ്യുന്നു. പഠിച്ചതൊക്കെയും വേഗം മനസ്സിലാക്കാൻ സാധിക്കുകയും അതുപോലെ പഠനത്തിന് നല്ല എഫക്റ്റീവ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിരാവിലെ ഉറക്കമുണരുമ്പോഴാണ് ഡോപ്പമൈൻ, നോറോഫിനെഫ്രൈൻ എന്നതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ഇതുമൂലം ന്യൂറോ ട്രാൻസ്മിറ്റർ സംഭവിക്കുന്നതാണ്. അതിലൂടെയാണ് calm, alert, focused, emotionally stable, motivated and good memory ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ പഠനത്തെ സഹായിക്കുന്നതാണ്. അതിരാവിലെ മാത്രമല്ല പഠിക്കാൻ ഉപയോഗിക്കേണ്ടത്. എന്നാൽ അതിരാവിലെ പഠിക്കേണ്ടത് ഏറ്റവും ടഫുള്ള, ഏറ്റവും പ്രയാസമേറിയതായ ഭാഗങ്ങൾ പഠിക്കാൻ അതിരാവിലെയുള്ള സമയം ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഖുർആൻ ഹിഫ്ള് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. അതിരാവിലെ ഉറക്കമെഴുന്നേറ്റാൽ ഉടനെയുള്ളതായ പഠനം അത് നിർബന്ധമായും നിങ്ങൾ ശീലമാക്കേണ്ടതാണ്. എന്നാൽ മാത്രമാണ് പഠനം കൃത്യമാവുകയുള്ളൂ, പാഠങ്ങൾ നന്നായി കേൾപ്പിക്കാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്കും പരമാവധി എത്തിച്ചു കൊടുക്കുമല്ലോ.